J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്ത് പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു 10 cent ഒറിജിനലായിട്ടുള്ള ലാൻഡാണ് വരുന്നത്. നല്ല സ്ക്വയറായിട്ടുള്ള നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ നോക്കിയാൽ അറിയാം 15 മീറ്ററോളം നമുക്കിവിടെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. കൂടാതെ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ലാൻഡ് വരുന്നത്. 15 മീറ്റർ നമുക്ക് ഫ്രണ്ടേജും കൂടാതെ ബാക്കിലേക്ക് ഒരു 25 മീറ്ററും ഏകദേശം 10-25 മീറ്ററോളം ബാക്കേജും ഉള്ള നല്ല സ്ക്വയറായിട്ട് കെട്ടി ബൗണ്ടറിയൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള ഒരു പ്ലോട്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൂടാതെ നമുക്കിവിടെ വൈദ്യുതി കാര്യങ്ങളൊക്കെ ഉള്ളതിനായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വൈദ്യുതി ഇപ്പോൾ നമുക്കിവിടെ നിന്ന് തന്നെ എടുക്കാവുന്ന സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. ഇവിടെ നിന്നും നമുക്ക് ഇടപ്പള്ളി ലുലു മാളിലേക്ക് ഏകദേശം വരുന്ന ദൂരം എന്ന് പറയുന്നത് ഒരു 15 കിലോമീറ്ററാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരുന്ന ദൂരവും ഏകദേശം ഒരു 14-15 കിലോമീറ്ററോളം വരും. ബസ് റൂട്ടിൻ്റെ ഒരു സെക്കൻഡ് പ്ലോട്ടെന്ന് തന്നെ നമുക്ക് പറയാം. ഏകദേശം ഒരു 100-150 മീറ്റർ മാത്രമാണ് ഈ ഫ്രണ്ടിൽ കാണുന്ന ലാൻഡില്ല, അതിൻ്റെ ഫ്രണ്ടിലാണ് നമുക്ക് ബസ് റൂട്ടായിട്ട് വരുന്നത്. പിന്നെ നമുക്കിവിടെ കൂടാതെ എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഇവിടെ നിന്നും ഏകദേശം ഒരു 3.5 കിലോമീറ്റർ 4 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. നല്ല വെള്ളം കിട്ടാവുന്ന നല്ല ഏരിയ ബേസ് ചെയ്തിട്ട് നല്ല ആളുകളൊക്കെ താമസിക്കുന്ന ഏരിയ ആണ്. നല്ല വെള്ളം കിട്ടാവുന്ന ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില 4,75,000 രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. ഇത് കൂടാണ്ട് ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്. കൂടാതെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.